കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കാടാമ്പുഴ യൂണിറ്റ് സംഘടിപ്പിച്ച കാടാമ്പുഴ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മെഗാ നറുക്കെടുപ്പും കുടുംബസംഗമവും കലാവിരുന്നും കാടാമ്പുഴ ടു സ്റ്റാർ ടർഫ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
നാട്ടുകാരുടെ ഭാഗത്തു നിന്നും വ്യാപാരികളുടെ ഭാഗത്തു നിന്നുമൊക്കെ നല്ല സഹകരണം ലഭിച്ച് വൻ വിജയമായിരിക്കുക. കൂപ്പണുകൾ കൊടുക്കുന്ന കാര്യത്തിൽ കച്ചവടക്കാരും ആ കൂപ്പണുകൾ വാങ്ങുന്ന കാര്യത്തിൽ ഉപഭോക്താക്കളും ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകളും സഹകരിച്ചത് കൊണ്ടാണ് അതിൽ നിന്നും ലഭിച്ച ഫണ്ട് ഉപയോഗിച്ച് ആറ് കുടുംബങ്ങൾക്ക് സഹായങ്ങൾ നൽകാൻ കഴിയുന്നത്. ഇതൊരു സംഘടനയുടെ ഒരു ഫണ്ട് വിപുലീകരണത്തിന് വേണ്ടി ചെയ്തതല്ല. എന്തെങ്കിലും ആർക്കെങ്കിലും ചെയ്തു കൊടുക്കാൻ വേണ്ടി കഴിയുമെങ്കിൽ അത് ചെയ്യണമെന്ന് മൂന്ന് പതിറ്റാണ്ടിലേറെക്കാലം ഇവിടെ സംഘടനാ പ്രവർത്തനം നടത്തിയപ്പോൾ ഈ സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലും നമ്മൾ നടത്തി വരുന്ന സേവന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ച എന്നോണമാണ് അത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്.
യൂണിറ്റ് പ്രസിഡന്റ് പി പി ബഷീറിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്ക് തെരഞ്ഞെടുത്ത ജില്ലാ ഭാരവാഹികൾക്ക് സ്വീകരണവും നൽകി. അൽദാൻ കുബൂസ് എം ഡി തയ്യിൽ സിദ്ദീഖ്, കാടാമ്പുഴ മൂസ ഹാജി, കെ സി കുഞ്ഞുട്ടി എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പുളിക്കൽ ഷറഫുദ്ദീന് ഉപഹാരം നൽകി.
സാമൂഹ്യ സേവന മേഖലയിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച കാടാമ്പുഴ C general secretary M Kunhimuhammad അവറുകളെയും സ്വാഗതം ചെയ്യുന്നു. അർഹതപ്പെട്ടവർക്ക് ആശ്വാസമായി സിമന്റ് വ്യാപാര രംഗത്ത് ഇന്ത്യയിലെ നമ്പർ വൺ ഡീലർമാരായ പുളിക്കൽ ട്രേഡേഴ്സ് വ്യാപാര രംഗത്തും സാമൂഹിക സേവന രംഗത്തും നിറസാന്നിധ്യമായ നമ്മുടെ പ്രിയപ്പെട്ട പുളിക്കൽ ഷാഫിക്കയുടെ മകൻ പുളിക്കൽ ഷറഫുദ്ദീനെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനു വേണ്ടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഉപഹാരം നൽകുന്നതിനായി പ്രിയപ്പെട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് പി എ ബാവ.
കാടാമ്പുഴ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലൂടെ ലഭിച്ച ഫണ്ട് ഉപയോഗിച്ച് ആറ് കുടുംബങ്ങൾക്ക് ധനസഹായവും ചടങ്ങിൽ വിതരണം ചെയ്തു. ദീർഘകാലം കാടാമ്പുഴയിൽ വ്യാപാരികളായിരുന്ന മുതിർന്ന വ്യാപാരികളെ ചടങ്ങിൽ ആദരിച്ചു. കൂടാതെ S S L C, plus two പരീക്ഷയിലും പൊതുപരീക്ഷകളിലും വിജയിച്ച വ്യാപാരികളുടെയും സ്റ്റാഫുകളുടെയും മക്കളെയും അനുമോദിച്ചു. കാടാമ്പുഴയിലെ മുതിർന്ന ഡ്രൈവർമാരെയും ആദരിച്ചു. വർഷങ്ങളായി കാടാമ്പുഴയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ തുടർച്ചയായി സേവനം ചെയ്തു വരുന്ന സ്റ്റാഫുകളെയും ചുമട്ട് തൊഴിലാളികളെയും ആദരിച്ച് ഉപഹാരം നൽകി. കുടുംബസംഗമ വേദിയിൽ വെച്ച് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ നറുക്കെടുപ്പ് നടത്തുകയും ഒന്നാം സമ്മാനവും രണ്ടാം സമ്മാനവും ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ വേദിയിൽ വെച്ച് തന്നെ വിതരണം ചെയ്യുകയും ചെയ്തു.
നമ്മൾ ഇതുവരെ കാത്തിരുന്നത് ലാസ്റ്റ് മൊമെന്റ് ആണ്. അതായത് സ്കൂട്ടി ആരാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയുന്നത്. എൺപതിനായിരം ആളുകൾ പങ്കെടുത്ത് ഒരുപാട് ആളുകൾ ഈ ഒരു മൊമെന്റിന് വേണ്ടിയിട്ട് ഈ ദിവസം വരെ പരിശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ഉൾപ്പെടെ സെക്രട്ടറി ഉൾപ്പെടെ എന്നും നമുക്കിങ്ങനെ ഫയറിങ്ങും കാര്യങ്ങളും ആയിരുന്നു. അത് ചെയ്യണം, ഇത് ചെയ്യണം, അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് the final moment ആണ്. അപ്പൊ അത് ആരാണെന്ന് അറിയാൻ പോണ എൺപതിനായിരം ആളുകൾ എന്ന് വരുന്ന ലാസ്റ്റ് സമയമാണ് ഇത് വരുന്നത്. ആ ഒരു സമയം നമുക്കൊന്ന് കളറാക്കണ്ടേ? ഓക്കെ, എല്ലാവരും.
ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞു മുഹമ്മദ്, ട്രഷറർ നൌഷാദ് കളപ്പാടൻ, മാറാക്കര ഗ്രാമപഞ്ചായത്ത് president Sajitha Nannenkadaൻ, കാടാമ്പുഴ ദേവസ്വം executive officer T Binesh Kumar, panchayat vice president O P Kunju Muhammad, block standing committee chairman O K Zubair, ഏകോപന സമിതി ജില്ലാ ഭാരവാഹികളായ P A Bava, P T S Moosa, E Prakash, Vinod P Menon, Kanayadath Basheer, Nasar techno, Abdul Hakeem Chankarakath, Sibi വലയിൽ, കോട്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് ലൗലി മുഹമ്മദ്, യൂത്ത് വിംഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അക്രം ചുണ്ടയിൽ, യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് താജുദ്ദീൻ ഉറുമാഞ്ചേരി, വനിതാ വിംഗ് ജില്ലാ president Jameela Izzuddeen, Sajana teacher, Nimisha Pradeep, Neyyathur Kunhippa, Parammal Rasheed, advocate P Jabir, V Madhusoodanan, A P Moideenkutty master, Vettikkadan Shefeeq master, M Ahammed master, K P Surendran, K P Ramesh, Kunhimoithu Haji, Alavi Kadampuzha, Manjakkandan Majeed, Kadampuzha Mohanan, Noorul Hasan, Pulikkal Kunjava Haji, S R Rasheed Kottakkal, Shanu Kottakkal, Pullattil Muhammad, Pallimal Muhammad Ali, A P Mammunni, Hamsakutty, Chandraprabhu, Yusuf Haji, P K M Sameer, Thanima Noufal, Abubakar metro, Sherif highlight, Kuttippa Safa എന്നിവർ സംസാരിച്ചു. പ്രമുഖ ട്രെയിനറും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ജില്ലാ സെക്രട്ടറിയുമായ ഹക്കീം ചങ്കരത്തിന്റെ കുടുംബ ക്ലാസും അസിസ്റ്റന്റ് ഹെൽത്ത് ഇൻസ്പെക്ടർ ഷഹനയുടെ ക്ലാസും നടന്നു.
നമസ്കാരം. എല്ലാവരും എൻ്റെ പേരിലുള്ള നറുക്കെടുപ്പിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരിക്കും, വ്യാപാര ഭവൻ്റെ ആണെന്ന്. എങ്കിലും ആ സമയം ഞാൻ നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ വലിയൊരു പ്രസംഗമൊന്നും പ്രസംഗിക്കണില്ല. ഏതായാലും വ്യാപാരികളെ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇത്രയും ദിവസം നമ്മൾക്ക് വേണ്ടിയിട്ട് അത് പ്രചരിപ്പിച്ചു, നിങ്ങളാണ് നമ്മുടെ ശക്തി. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവർക്കും ബിസിനസ്സിൽ ടെൻഷനും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും, അതെല്ലാം മറക്കുക. എല്ലാം ഇതുപോലുള്ള ഒരു വർഷത്തിൽ നമ്മളെല്ലാവരും ഒന്ന് സംബന്ധിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മൾക്ക് പലർക്കും പലതും തരണം ചെയ്യേണ്ടി വരും പല രീതിയിലും. ഒരു ബിസിനസ്സുകാരന് അത് എന്നുള്ളതാണ്.
അത് നന്നായിട്ട് പഠിച്ചിട്ടുണ്ട് ഞാൻ പല രീതിയിലും. അപ്പോൾ നിങ്ങൾ ആരും ടെൻഷൻ അടിക്കരുത് എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ബിസിനസ്സുകാരന് എപ്പോഴും വേണ്ടത് ഒരു ചിരിച്ച മുഖമാണ് വേണ്ടത്.
ഇവിടെ എല്ലാ കൊല്ലവും എന്ന് പറയാം, ഒരു വലിയ സാമൂഹ്യ സാംസ്കാരിക പാവങ്ങളെ സംരക്ഷണങ്ങൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ വ്യാപാരി വ്യവസായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. കോടിക്കണക്കിന് രൂപയുടെ സഹായങ്ങളാണ് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിലും ഏതെല്ലാം കാര്യങ്ങൾ പൊതുവായിട്ടുണ്ടെങ്കിലും പാവങ്ങളെ സഹായിക്കേണ്ട പ്രശ്നങ്ങൾ വരുമ്പോൾ, അതുപോലത്തെ മറ്റ് കാര്യങ്ങൾ വരുമ്പോൾ, ഇപ്പം ഇവിടെ ഒരുപാട് ആളുകളെ ആദരിച്ചു. നമ്മുടെ ഒരു സദസ്സിൽ വെച്ച് നമ്മുടെ നാട്ടിലെ കുട്ടികളെ, നമ്മളോട് ബന്ധമുള്ള അല്ലെങ്കിൽ നമ്മളെ ചുറ്റുപാട്ടിലുള്ള അവരെ ഈ വേദിയിൽ കൊണ്ടുവന്ന് ഒരാദരവ് നൽകുക എന്നുള്ളത് ആ കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും എത്രത്തോളം സന്തോഷകരമാണെന്ന് നമ്മൾ ഓർക്കണം.
തുടർന്ന് തിരൂർ ബീറ്റ്സിന്റെ ഗാനമേളയും അരങ്ങേറി. കാടാമ്പുഴ unit general secretary K P A Jamaluddin സ്വാഗതവും ട്രഷറർ നീലിമ വേലായുധൻ നന്ദിയും പറഞ്ഞു. മലയാളം ടെലിവിഷൻ, കാടാമ്പുഴ.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.